നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ കന്യകാസ്ത്രീകൾ ജയിൽ മോചിതരായി. കേരളം മുഴുവൻ പ്രതിഷേധമുയർന്നു. തെരുവിലിറങ്ങിയ വിശ്വാസികളും കന്യകാസ്ത്രീകളും ഒപ്പം സുഡാപ്പികളും. ഈ പ്രകടനങ്ങളിൽ എറണാകുളത്തെ അങ്കമാലിയിൽ നടന്ന പ്രകടനവും പാലായിലും ഭരണങ്ങാനത്തുമൊക്കെ നടന്ന പ്രാർത്ഥനാ യജ്ഞങ്ങളും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് കന്യാസ്ത്രീ സമരത്തോടനുബന്ധമായി നടന്ന ആ സമരങ്ങളിൽ ഏറ്റവും ആത്മീയത ഉറ്റിനിന്ന നിശബ്ദമായ പ്രാർത്ഥനാ യജ്ഞം നടത്തിയിരുന്നത് അങ്ങ് പാലാരൂപതയിലും ഭരണങ്ങാനത്തുമൊക്കെയാണ് എന്ന് സത്യം നമ്മൾ വീഡിയോകളിലൂടെ കണ്ടത്. അതേസമയം പാംപ്ലാനി നേതൃത്വം കൊടുത്ത അങ്കമാലിയിലെ പ്രകടനം, അവിടെ മുദ്രാവാക്യം വിളിക്കുന്ന കന്യകാസ്ത്രീകൾ, സുഡാപ്പികളുടെ വലിയ പ്രാതിനിധ്യം അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് എന്താണ് കാണിക്കുന്നത്? പാലായിലും ചങ്ങനാശ്ശേരിയിലുമൊക്കെ പൗരസ്ത്യ ആത്മീയതയെ പിന്തുടരുന്ന പാലായിലെയും ചങ്ങനാശ്ശേരിയിലുമൊക്കെ ആത്മീയത എന്താണ് എന്ന് കാണിച്ചു തന്നതാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ സമരം എങ്ങനെയായിരുന്നു എന്ന്. അവിടെ നിശബ്ദമായ പ്രാർത്ഥനാ യജ്ഞമായിരുന്നുവെങ്കിൽ എറണാകുളത്തെ ലത്തീൻ സ്വാധീനമുള്ള അങ്ങ് ഗോവയിൽ മിഷൻ പ്രവർത്തനം നടത്തി ഹിന്ദുക്കളെ കൊന്നുതള്ളി കൂട്ടക്കൊല നടത്തിയ പോർട്ടുഗീസുകാര് ഇവിടെ വന്ന് പൗരസ്ത്യ സഭയെ കൂനൻകുരിശിൽ ബലപ്രയോഗം നടത്തി തങ്ങളുടെ കൂടെ കൂട്ടി ലത്തീനീകരിച്ചു. ഇന്ന് അതിലേറ്റവും ലത്തീനീകരണം ഏറ്റവും അപകടകരമായി നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത. അവിടെ കന്യകാസ്ത്രീകൾ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചു നടന്നതും സുഡാപ്പികൾ അതിനെ അകമ്പടി സേവിച്ചതും നാം കണ്ടു. ഇവിടെ ഇതാണ് ആത്മീയതയിലുള്ള വ്യത്യാസം. യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരോട് അദ്ദേഹം ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞു. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ച പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യൂദാസ് കെട്ടിത്തൂങ്ങി ചത്തൊഴിച്ച് ബാക്കി എല്ലാവരെയും സുവിശേഷം പ്രഘോഷിച്ചതിന് അതാത് നാടുകളിൽ തലവെട്ടിയും തൂക്കിക്കൊന്നുമൊക്കെ വധിച്ചതായിട്ടാണല്ലോ ചരിത്രം. അവർ ക്രിസ്തു ശിഷ്യന്മാർ മാത്രമല്ല, റോമാ സാമ്രാജ്യത്തിലും മറ്റും ആയിരക്കണക്കിന് വിശ്വാസികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആണ് കൊലമരങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ളത് എന്നാണല്ലോ ചരിത്രം പറയുന്നത്. പക്ഷേ എറണാകുളത്തെ വൈദികരും കന്യകാസ്ത്രീകളും സുഡാപ്പികളും അവരെ ചുറ്റിപ്പറ്റി നിന്ന വിശ്വാസികളുമൊക്കെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ആണ് ആ പ്രകടനം നയിച്ചത്. ഇതാണ് പൗരസ്ത്യ ആത്മീയതയും ലത്തീനീകരിക്കപ്പെട്ട ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ എല്ലാ കക്ഷികളും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ഒക്കെ കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഛത്തീസ്ഗഡിലേക്ക് പോയി. അങ്കമാലിയുടെ എം എൽ എ ആയിരിക്കുന്ന ശ്രീ റോജി ജോൺ അവിടെ ആദ്യ അവസാനം ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും ജനങ്ങളോട് ഒത്തു നിൽക്കുന്നവരാ, ജനങ്ങളോട് ഒത്തു നിൽക്കുന്നയാളാണ്. അതുപോലെ മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിയിട്ടാണ് കന്യാസ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് പോയത് എന്ന് നമുക്കറിയാം. ബി ജെ പിയുടെ പിന്തുബലം അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ സ്റ്റാൻ സ്വാമിയെ പോലെ ഈ കന്യാസ്ത്രീകളും ഇപ്പോഴും ജയിലിൽ കഴിയുമായിരുന്നു. നിയമങ്ങളൊന്നും ലംഘിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും നിയമങ്ങൾ ലംഘിക്കാതെ ഒന്നുമല്ല അവർ കടന്നു അവർ അവിടെ ഈ പെൺകുട്ടികളെ കൊണ്ടുവന്നത് എന്നത് നമുക്കൊക്കെ അറിയാം. ഈ രാജ്യത്ത് അങ്ങ് ഛത്തീസ്ഗഡ് പോലുള്ള നക്സലൈറ്റ്, തീവ്ര നക്സലൈറ്റുകൾ വാണരുളുന്ന ഛത്തീസ്ഗഡിൽ നിന്നും കന്യാസ്ത്രീകൾ ഈ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നക്സലൈറ്റുകളുടെ മാവോയിസ്റ്റുകളുടെയും പിൻബലത്തോടു കൂടിയായിരിക്കുമെന്ന് ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. ഇവിടെ ഈ ആധുനിക ഇന്ത്യയിൽ ഇവിടെ ഈ കത്തോലിക്കരെ മിഷൻ പ്രവർത്തനം നടത്തേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ വടക്കേ ഇന്ത്യയിൽ മിഷൻ പ്രവർത്തനം നടത്തി സീറോ മലബാർ സഭയിലേക്കല്ല വിശ്വാസികളെ മാമോദിസ മുക്കി ചേർക്കുന്നത്, അത് ലത്തീൻ സഭയിലേക്കാണ്. കേരളത്തിന് വെളിയിൽ മിഷൻ രൂപതകൾ സ്ഥാപിക്കാനോ മിഷൻ പ്രവർത്തനം നടത്താനോ ഒന്നും സീറോ മലബാർ ക്രിസ്ത്യാനികൾക്ക് ഈ അടുത്ത കാലം വരെ അനുവാദമില്ലായിരുന്നുവല്ലോ. ഇവിടെ വേണ്ടത് ഈ മിഷൻ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കണം. എന്തുകൊണ്ടെന്നാൽ ഈ മിഷൻ പ്രവർത്തനം എന്ന് പറയുന്ന ഈ മതപരിവർത്തനം എത്രയോ ലക്ഷക്കണക്കിന് ആളുകളെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തനം നടത്തിയത് അവർ സ്വമേധയാണെന്ന് ധരിക്കുന്നു. മീനെ പിടിക്കാൻ വേണ്ടി എന്താ നമ്മൾ ഇരയിട്ട് കൊടുക്കും, മീൻ അതിൽ കൊത്തും, നമ്മൾ വലിച്ചെടുക്കും. ദാരിദ്ര്യവും രോഗവും പട്ടിണിയുമുള്ള ആ പ്രദേശങ്ങളിൽ അവർക്ക് ഗോതമ്പും പാൽപ്പൊടിയും ചിലപ്പോ ഫ്രീ ചികിത്സയും ഒക്കെ കൊടുക്കുന്നത്, അങ്ങനെ കൊടുത്ത് അവരെ ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവരുന്നത്, ഇതെല്ലാം മിഷൻ പ്രവർത്തനം. അത്തരം മിഷൻ പ്രവർത്തനം ആധുനിക കാലത്ത് ആവശ്യമില്ല. നരേന്ദ്രമോദിയുടെ സർക്കാർ ഇത്തരം ഈ മിഷൻ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിയമം കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മതസ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, മതം പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ പേരിൽ ഇങ്ങനെ മിഷൻ പ്രവർത്തനം നടത്തി ആളുകളെ, ഒരു രാജ്യത്തിലെ ആളുകളെ അവർക്ക് പ്രലോഭനങ്ങൾ കൊടുത്ത് അവരെ മതം മാറ്റുന്നത് അല്ലാതെ ഇവിടെ ഇപ്പൊ ഈ ദരിദ്രരായ ആളുകളല്ലാതെ വടക്കേ ഇന്ത്യയിൽ വിശ്വാസത്തിന്റെ പേരിൽ ബൈബിൾ പഠിച്ച് മതം മാറുന്നവർ എത്രയുണ്ട്. അപ്പൊ ഇത് ശരി, ഇത് ശരിയായ മതം മാറ്റമല്ല. ഇത് സഹായങ്ങൾ കൊടുത്തും പ്രേരണകൾ കൊടുത്തും ഒക്കെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ഈ മതം മാറ്റം നിരോധിക്കാൻ നരേന്ദ്രമോദി സർക്കാർ നിയമം കൊണ്ടുവരണം എന്നാണ് എന്റെ അഭിപ്രായം. ഇത് പലർക്കും ദഹിക്കില്ല എങ്കിൽ പോലും സത്യത്തിന്റെ സ്വരം ആയിരിക്കട്ടെ എന്റെ ഈ ചാനൽ. അതുകൊണ്ട് ഈ മാവോയിസ്റ്റുകളുടെയും നക്സലൈറ്റുകളുടെയും കൂടെ കൂടിയുള്ള ഈ മതപരിവർത്തന ശ്രമങ്ങളും മിഷൻ പ്രവർത്തനവും ഈ എറണാകുളം അതിരൂപതയിൽ മാത്രം ഇന്ന് നിലനിൽക്കുന്ന ഈ സുഡാപ്പികളും മാവോയിസ്റ്റുകളും കൂടിയുള്ള അതിന് നമ്മുടെ പാംപ്ലാനി ബിഷപ്പ് സപ്പോർട്ടാണ്. കാരണം കണ്ടില്ലേ, എല്ലാ കാനൂൺ നിയമങ്ങളും അട്ടിമറിക്കപ്പെട്ടു, എല്ലാ ക്രിമിനൽ നടപടി നിയമങ്ങളും അട്ടിമറിക്കപ്പെട്ടു എറണാകുളം അതിരൂപതയിൽ. പാംപ്ലാനിക്ക് ഫിലോസഫി ഇതാണ്, ഏ ഭൂരിപക്ഷമുള്ളവരുടെ കൂടെ നിൽക്കുക. ഭൂരിപക്ഷമുള്ള എറണാകുളം അതിരൂപതയിലെ വിമതരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പാംപ്ലാനി സുരക്ഷിതനാണ്. ഇത്തരം വില കളഞ്ഞ വിലയില്ലാത്ത ഫിലോസഫിയാണ് പാംപ്ലാനിയെ നയിക്കുന്നത്. അതുകൊണ്ട് ഈ ഇതേ ഫിലോസഫി തന്നെ ഇപ്പോ ഇടവകളിലും ഇടവകളിലൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഏറ്റവും എണ്ണത്തിൽ കൂടുതലുള്ള കുടുംബങ്ങളിൽ നിന്ന് കൈക്കാരന്മാരെയും കമ്മിറ്റിക്കാരെയും ഒക്കെ എടുക്കുന്ന ഒരു രീതിയാണ്. കുടുംബ കൂട്ടായ്മകൾ ഉണ്ടാക്കി ഓരോ കുടുംബങ്ങളും എണ്ണത്തിൽ കൂടുതൽ പെരുകിയ പെറ്റുപെരുകിയ കുടുംബങ്ങൾക്ക് കൈക്കാരൻ സ്ഥാനം കൊടുക്കുകയാണ് എറണാകുളം അതിരൂപതയിലെ പോയി അച്ഛന്മാർ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. കാരണം ആളുകളെ കൂട്ടി നിർത്താൻ. ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഞാൻ ഈ പള്ളിയുടെ ഭരണത്തിലൊന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെ അവസാനിപ്പിച്ച് പോകുന്നതാണ്. നന്ദി, നമസ്കാരം.